നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ദിവസം കോട്ടയത്ത് തോട്ടിൽ വീണ ഹൈദരാബാദ് സ്വദേശികളെക്കുറിച്ചുള്ള വാർത്തകൾ ഇപ്പോൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. അവർക്കെന്താണ് സംഭവിച്ചത് എന്ന് വിശദമായി മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നു. അവർക്ക് സംഭവിച്ചത് നെതർലൻഡ്സിൽ പോയി നമ്മുടെ പിണറായി വിജയൻ പഠിച്ചു കൊണ്ടുവന്ന ആ റൂം ഫോർ പദ്ധതി നടപ്പാക്കിയത് തന്നെ. വെറുതെ ഗൂഗിൾ മാപ്പിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മാധ്യമങ്ങളായ മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ കോട്ടയത്തെ അപകടത്തിന് ഗൂഗിൾ മാപ്പിനെയാണ് കുറ്റം പറയുന്നത്. കുറുപ്പുന്തറക്കടവ് കുരിശുപള്ളിക്ക് സമീപം തോട്ടിലേക്ക് ഇക്കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെ 2:30-നായിരുന്നു കാർ മറിഞ്ഞത്. എന്നാൽ ദൈവാനുഗ്രഹം കൊണ്ട് കാറിലുണ്ടായിരുന്ന നാലുപേരും കഷ്ടിച്ച് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. റോഡിൽ വെള്ളക്കെട്ടാണ് എന്ന് കരുതി കാർ ഓടിച്ചിറക്കിയത് നേരെ തോട്ടിലേക്ക്. തോട്ടിൽ മുങ്ങിത്താണ കാറിന്റെ പുറകുവശത്തെ ജനൽ ചില്ലുകൾ ഇടിച്ചു പൊട്ടിച്ചൊരുവിധം യാത്രക്കാർ രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് ആ കാർ 150 അടി ദൂരത്തേക്ക് ഒഴുകിപ്പോയി. ഹൈദരാബാദ് സ്വദേശികളായ തൗഫീഖ്, യശ്വന്ത്, മദൻ, അഭിരാമി എന്നിവരാണ് കഷ്ടിച്ച് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. കേരളത്തിൽ വലിയ പ്രതീക്ഷകളോടെ വിനോദസഞ്ചാരത്തിനെത്തിയതായിരുന്നു ഈ സഞ്ചാരികൾ. അവർ മൂന്നാറിൽ നിന്ന് നേരെ ആലപ്പുഴയിലേക്ക് പുറപ്പെട്ട് കോട്ടയം വഴി ആലപ്പുഴയിലേക്കുള്ള യാത്രയിലായിരുന്നു. കാർ തോട്ടിൽ മുങ്ങി ഇഞ്ചൻ നിലച്ചു. പക്ഷേ ദൈവകൃപ കൊണ്ട് ബാറ്ററി പൂർണ്ണമായും നിലച്ചിരുന്നില്ല. അതുകൊണ്ട് പെട്ടെന്ന് കാറിന്റെ ചില ചില്ലുകൾ താത്താൻ കഴിഞ്ഞു. താഴാതെ പോയ ചില്ലുകളാണ് അവർ പൊട്ടിച്ചത്. ഒരുവിധം കാറിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. ഈ കടവുതോട് എഴുമാങ്കായലിലാണ് ചെന്നു ചേരുന്നത്. രണ്ടാൾ താഴ്ചയിൽ വെള്ളവും നല്ല ഒഴുക്കുമുള്ള പ്രദേശം. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു അപകടം സംഭവിച്ചാൽ രക്ഷപ്പെടുക വളരെ പ്രയാസമാണ്. പിന്നീട് നാട്ടുകാരും പോലീസുമൊക്കെ ചേർന്ന് വളരെ കഷ്ടപ്പെട്ട് രാവിലെ 10:30-യോടെയാണ് ഒരുവിധം കാർ പുറത്തെടുത്തത്. കുറുപ്പന്തറക്കടവ് പാലത്തിലേക്ക് എത്തുന്നതിന് മുൻപ് രണ്ട് പ്രധാനപ്പെട്ട വഴികളുണ്ട്. തോടിന്റെ വലതുവശം ചേർന്നുള്ള വഴി തന്നെയാണ് അതിൽ പ്രധാനം. ഈ വഴി നേരെ ചെന്ന് ചേരുന്നത് തോട്ടിലേക്ക്. വലത്തേക്ക് തിരിഞ്ഞു വേണം പോകാൻ. പക്ഷേ അവിടെ അടയാള ചിഹ്നങ്ങളൊന്നുമില്ല. ഒരു സൈൻ ബോർഡുകളും സ്ഥാപിച്ചിട്ടില്ല. വാഹനം ഓടിച്ചു ചെല്ലുന്നവർ നേരെ തോട്ടിലേക്കുള്ള കടവിലെത്തും. എന്നാൽ മുന്നിലുള്ളത് തോടാണ് എന്ന് രാത്രിയിൽ തിരിച്ചറിയുക വയ്യ. കാരണം ഹെഡ്ലൈറ്റിന്റെ വെളിച്ചം മാത്രമല്ലേയുള്ളൂ. റോഡിൽ കെട്ടിക്കിടക്കുന്ന വെള്ളമാണ് മുന്നിലെന്ന് കരുതി വാഹനം ഓടിച്ചിറക്കും. മഴ കാരണം വഴിയും തോടുമെന്നും തിരിച്ചറിയാനാവാത്ത അവസ്ഥ. ബഹളം കേട്ട് തൊട്ടടുത്ത് തടിമില്ലിലുണ്ടായിരുന്ന തൊഴിലാളികൾ ഓടിച്ചെല്ലുമ്പോഴാണ് അപകടത്തെക്കുറിച്ച് അവർ അറിയുന്നത്. ഉടൻ തന്നെ അവർ കയറും കപ്പിയുമൊക്കെ ഉപയോഗിച്ച് കാർ ഒരുവിധം ഉടക്കിയിട്ടു. പിന്നീട് രാവിലെ ക്രെയിനും വടവുമൊക്കെ കൊണ്ടുവന്ന് നടത്തിയ വലിയ പരിശ്രമത്തിലാണ് കാറിന് പുറത്തെടുത്തത്. കാർ വളരെ വേഗം കുറച്ചാണ് ഓടിച്ചിരുന്നത് എന്ന് വാഹനമോടിച്ചയാൾ പറയുന്നു. നേരെ പോകാനായി ഗൂഗിൾ മാപ്പിൽ അടയാളം.
ആ വഴിയിൽ മഴവെള്ളമാണ് എന്ന് കരുതി കാർ മുന്നോട്ടേക്കെടുത്തു. മുൻചക്രങ്ങൾ വെള്ളത്തിലേക്ക് ഇറങ്ങിയപ്പോഴാണ് അത് റോഡല്ല തോടാണ് എന്ന് മനസ്സിലായത്. യാത്രക്കാരുടെ 2 ട്രോളി ബാഗുകൾ മാത്രമാണ് പിന്നീട് ഈ വാഹനത്തിൽ നിന്ന് വീണ്ടെടുക്കാൻ കഴിഞ്ഞത്. ബാക്കി സാധനങ്ങളൊക്കെ ഒഴുകിപ്പോയി. രാവിലെ ആയപ്പോഴേക്കും ഏകദേശം 150 മീറ്ററോളം വാഹനം ഒഴുകി നിന്ന സ്ഥിതിയിലായിരുന്നു. 15 വർഷമായി ഇവിടെ അപകടങ്ങൾ പതിവാണ് എന്ന് നാട്ടുകാർ പറയുന്നു. വാഹനങ്ങൾ നേരെ തോട്ടിലേക്കാണ് പതിക്കുന്നത്. എങ്കിലും ഒരൊറ്റ സൈൻ ബോർഡ് പോലും അധികാരികൾ ഇതുവരെ അവിടെ സ്ഥാപിച്ചിട്ടില്ല. വേനൽക്കാലത്ത് പൊതുവെ തോട് ഉണങ്ങിക്കിടക്കാറാണ് പതിവ്. അതുകൊണ്ട് യാത്രക്കാർക്ക് എളുപ്പമത് തിരിച്ചറിയാൻ കഴിയും. എന്നാൽ മഴക്കാലത്ത് വലിയ അപകടം അവിടെ പതിയിരിക്കുന്നു. ചിലപ്പോഴൊക്കെ അപകട സൂചന നൽകി ബോർഡുകൾ വെക്കാറുണ്ട് എന്ന് നാട്ടുകാർ പറഞ്ഞു. എന്നാൽ വാഹനം കഴുകാനെത്തുന്നവർ ആ ബോർഡ് എടുത്തു മാറ്റും. കുറ്റമെല്ലാം ഇപ്പോൾ ഗൂഗിൾ മാപ്പിന്. എന്നാൽ യഥാർത്ഥത്തിൽ കുറ്റം പറയേണ്ടത് ഗൂഗിൾ മാപ്പിനെയല്ല, നെതർലൻഡ്സിൽ പോയി റൂം ഫോർ റിവർ പദ്ധതി കേരളത്തിൽ നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ച പിണറായി വിജയൻ സർക്കാരിനെയാണ്. 2018 പ്രളയ ദുരന്തം കേരളം അത്ര പെട്ടെന്നൊന്നും മറക്കില്ല. പിന്നീടുള്ള വർഷങ്ങളിലും പ്രളയ സമാനമായിരുന്നു പല കാലഘട്ടങ്ങളിലും കേരളത്തിന്റെ അവസ്ഥ. എന്നിട്ടും ഇവിടുത്തെ തോടുകളും ആറുകളുമൊക്കെ വലിപ്പം കൂട്ടി വെള്ളം ഒഴുകിപ്പോകാനുള്ള യാതൊരുവിധ സംവിധാനങ്ങളും ഈ സർക്കാർ ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. കോട്ടയം കുറുപ്പന്തറയുടെ അവസ്ഥ മാത്രമല്ല, ചങ്ങനാശ്ശേരി, ആലപ്പുഴ ഭാഗങ്ങളിലൊക്കെ പല സ്ഥലങ്ങളിലും തോടിന് സമാന്തരമായാണ് റോഡുകളുടെ യാത്രാപഥം. ഇവിടെല്ലാം അപകടം പതിയിരിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പല സ്ഥലങ്ങളിലും റോഡും തോടും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയുന്നത് ഇടയ്ക്കിടെയുള്ള ഇലക്ട്രിക് പോസ്റ്റുകൾ നോക്കിയാണ്. വെള്ളക്കെട്ട് കാരണം പല സ്ഥലങ്ങളിലും വഴിയും തോടുമെന്നും തിരിച്ചറിയാൻ കഴിയില്ല. വലിയ അപകടക്കെണികളാണ് കേരളത്തിന്റെ പല ഭാഗങ്ങളിലും പതിയിരിക്കുന്നത്, മധ്യ തിരുവിതാംകൂറിൽ പ്രത്യേകിച്ച്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല സംഘം നെതർലൻഡ്സ് സന്ദർശിക്കുകയും കേരളത്തിൽ പ്രളയം നിയന്ത്രിക്കാനായി റൂം ഫോർ റിവർ പദ്ധതി നടപ്പാക്കുകയും ചെയ്യുമെന്ന പ്രഖ്യാപനം മുഖ്യമന്ത്രി തന്നെയാണ് ഒരിക്കൽ നടത്തിയത്. വെള്ളം ആഗിരണം ചെയ്യുന്ന സ്പോഞ്ച് പദ്ധതിയും മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. റൂം ഫോർ റിവർ പദ്ധതി എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്തോ ഭയങ്കര ബ്രഹ്മാണ്ഡ ഇടപാടാണ് എന്ന് നമ്മൾ കരുതി. പിന്നെ വിശദീകരിച്ച് വിശദീകരിച്ച് വന്നപ്പോൾ ഒരു കാര്യം മനസ്സിലായി. ഇപ്പോൾ തോടുകളിലും ആറുകളിലുമൊക്കെ അടിഞ്ഞിരിക്കുന്ന എക്കലും മണ്ണുമൊക്കെ കോരിക്കളയുകയാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ പദ്ധതിയുടെ പഠനത്തിനായി ചെന്നൈ IIT ആവശ്യപ്പെട്ട 1.38 കോടി രൂപ സർക്കാർ നൽകുകയും ചെയ്തു. വളരെ കാലം കഴിഞ്ഞാണ് അതിന്റെ പ്രാഥമിക റിപ്പോർട്ട് പോലും സർക്കാരിന് കിട്ടിയത്. എഴുതി കിട്ടിയ റിപ്പോർട്ടിൽ തോട്ടിലെയും ആറിലെയുമൊക്കെ ചെളി കോരിക്കളയാനുള്ള നിർദ്ദേശങ്ങൾ മാത്രം. തോടിലെ ചെളിയും മണ്ണുമൊക്കെ വാരിക്കളയാൻ എന്തിനാണ് നെതർലൻഡ്സിൽ പോയി പഠനം നടത്തിയതെന്നും ഇത്തരമൊരു പഠന റിപ്പോർട്ട് നടത്താൻ ചെന്നൈ IITക്ക് 1.38 കോടി കൊടുത്ത് വർഷങ്ങൾ തുലച്ചത് എന്തിനാണെന്നും നമുക്ക് മനസ്സിലാകുന്നില്ല.
റൂം ഫോർ the river പദ്ധതിയെക്കുറിച്ച് പഠിക്കാനായി അന്ന് നെതർലൻഡ്സ് സന്ദർശനത്തിനായി മുഖ്യമന്ത്രി ചെലവിട്ടത് ഏകദേശം 20.85 ലക്ഷം. പിന്നീട് നെതർലൻഡ്സ് പ്രതിനിധികൾ കേരളത്തിലെത്തി ഇവിടുത്തെ തോടൊക്കെ കണ്ട് പ്രത്യേക വിദഗ്ധ ചർച്ചകളും നടത്തി. പ്രളയജലം വീടുകളിലേക്ക് കയറാതെ ഒഴുകിപ്പോകാനുള്ള സൗകര്യമൊരുക്കുകയാണ് നെതർലൻഡ്സ് പ്രതിനിധികൾ കേരളത്തെ ഉപദേശിച്ചത്. വെള്ളപ്പൊക്കം തടയാനായി റൂം ഫോർ പദ്ധതി നടപ്പാക്കുമെന്നും ഇതിനുവേണ്ട വിശദ പ്രോജക്ട് തയ്യാറാക്കുമെന്നും തുടർന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. കനാലുകളുടെ ആഴവും വീതിയുമൊക്കെ വർദ്ധിപ്പിച്ച് വെള്ളം സുഗമമായി ഒഴുകുന്നതിന് ആവശ്യമായ ശാസ്ത്രീയ പ്രവർത്തനങ്ങൾ നടത്തുമെന്നാണ് മുഖ്യമന്ത്രി പ്രസ്താവന ഇറക്കിയത്. മുഖ്യമന്ത്രിയും സർക്കാരുമൊക്കെ പറയുന്നത് പൂർണ്ണമായും ശരി തന്നെ. തോട്ടിലൂടെയും ആറിലൂടെയുമൊക്കെ വെള്ളം ഒഴുകിപ്പോകാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്യണം. എന്നാൽ കേരളത്തിലെ നഗരങ്ങൾ മുഴുവൻ ഇപ്പോൾ വെള്ളക്കെട്ടിലാണ്. എന്തുകൊണ്ടാണ് ഈ അടിസ്ഥാന പ്രശ്നമെന്ന് മനസ്സിലാക്കാത്തവരാണ് കേരളം ഭരിക്കുന്നത്. മഴക്കാലത്തിന് മുൻപ്, പ്രത്യേകിച്ച് വേനൽ മഴയ്ക്ക് മുൻപ് നമ്മുടെ ഓടകളൊക്കെ ഒന്ന് ശുചീകരിക്കണം. ഓടകളൊക്കെ വൃത്തിയാക്കി വെള്ളം ഒഴുകിപ്പോകാനുള്ള സംവിധാനങ്ങൾ ചെയ്യണം. ഇതൊന്നും നടപ്പിലാക്കാതെ റൂം ഫോർ പദ്ധതി എന്നൊക്കെ വലിയ തള്ളു തള്ളിയാൽ ജനം അന്തം വിട്ടിരിക്കും. പാവപ്പെട്ട ജനങ്ങളുടെ കാറുകൾ ഇങ്ങനെ റോഡാണ് എന്ന് കരുതി നേരെ തോട്ടിലേക്ക് കൊണ്ടുചെന്നിടും. കേരളതീരം ഇപ്പോൾ കൈയടക്കിയിരിക്കുന്നത് കൂമ്പാരമേഘങ്ങളാണ്. പണ്ടൊന്നും ഈ കൂമ്പാരമേഘങ്ങളുടെ അപകടം ഇത്രത്തോളം വളർന്നിട്ടില്ലായിരുന്നു. കാലം തെറ്റി മഴ പെയ്യാൻ ഇത് വലിയ തോതിൽ കാരണമാകുന്നുവെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. കേരളത്തിലെ മഴമേഘങ്ങൾക്ക് വലിയ രീതിയിൽ ഘടനാമാറ്റങ്ങൾ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു. പടിഞ്ഞാറൻ തീരത്തുണ്ടായ പ്രതിഭാസം കേരള തീരത്ത് ലഭിക്കുന്ന മഴപ്പെയ്ത്തിന്റെ സ്വഭാവത്തിലും വലിയ മാറ്റം വരുത്തിയെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. 2 പതിറ്റാണ്ടിനിടയിൽ കേരളത്തിന്റെ തലയ്ക്ക് മുകളിൽ മഴമേഘങ്ങൾ വളരെ കൂടിയ നിലയിലാണ്. കൂമ്പാരമേഘങ്ങളും തുടർന്നുണ്ടായ ലഘു മേഘവിസ്ഫോടനവുമാണ് 2018-ലെ വലിയ പ്രളയത്തിന് കാരണമായത്. സമാനമായ സ്ഥിതിയിലേക്ക് ഇനിയും കാര്യങ്ങൾ എത്തുമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. കടുത്ത വേനലിൽ ചുട്ടുപൊള്ളിയ കേരളത്തിലേക്ക് വേനൽ മഴ കുതിച്ചെത്തിയപ്പോൾ നമ്മളൊക്കെ വെള്ളത്തിൽ മുങ്ങുന്ന സാഹചര്യമുണ്ടായി. അറബിക്കടലിലെ ഉയർന്ന ഉപരിതല താപനില തന്നെയാണ് ഇപ്പോൾ കാലാവസ്ഥയിലുണ്ടായ വലിയ മാറ്റങ്ങളുടെ മുഖ്യ കാരണം. അതിവേഗ തെക്കു പടിഞ്ഞാറൻ കാറ്റിന്റെ സ്വഭാവത്തിലും ഏറെ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. സൗത്ത് ഏഷ്യൻ സമ്മർ മൺസൂൺ സർക്കുലേഷനിലും മാറ്റങ്ങൾ സംഭവിച്ചുവെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നത്. ചുരുക്കത്തിൽ കേരളത്തിൽ എന്തും പ്രതീക്ഷിക്കാം എന്ന അവസ്ഥ. ജലസ്രോതസ്സുകളാലും ഭൂപ്രകൃതികളാലും വ്യത്യസ്തമായ കേരളത്തിൽ ഇത്തരം മാറ്റങ്ങൾ ചിലപ്പോൾ പ്രവചനീയമായ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നു. എന്നിട്ട് മുന്നൊരുക്കങ്ങളൊന്നും സർക്കാർ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ തിരുവനന്തപുരം മാത്രമല്ല കൊച്ചിയും കോഴിക്കോടുമൊക്കെ വെള്ളത്തിൽ മുങ്ങിയത്. കോഴിക്കോട് അടക്കമുള്ള നഗരങ്ങളെ മുക്കിക്കളഞ്ഞുകൊണ്ടാണ് പെരുമഴ പെയ്തിറങ്ങിയത്. എന്തിനേറെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് വാർഡിൽ വരെ വെള്ളം കയറി. പോലീസ് സ്റ്റേഷന്റെ സീലിംഗ് ഉൾപ്പെടെ അടർന്നു വീഴുന്ന കാഴ്ചകൾ. കേരളത്തിൽ അടുത്ത 5 ദിവസത്തേക്ക് കൂടി വലിയ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നു.
Bengal ഉൾക്കടലിൽ ചുഴലിക്കാറ്റ് മുന്നറിയിപ്പും ഇപ്പോൾ കിട്ടിയിരിക്കുന്നു. തെക്കൻ കേരളത്തിന് മുകളിൽ ചക്രവാത ചുഴി നിലനിൽക്കുന്ന സാഹചര്യമാണിപ്പോൾ. അതുകൊണ്ട് തന്നെ തീവ്രമഴ പെയ്തിറങ്ങും എന്ന സൂചനകളാണ് കാലാവസ്ഥാ വിദഗ്ധർ നൽകുന്നത്. ഓരോ ദിവസവും ഇപ്പോൾ ഭയന്ന് ജീവിക്കേണ്ട അവസ്ഥയിലാണ് കേരളം. ഇത് വ്യക്തമാക്കുന്നതാണ് ഇക്കഴിഞ്ഞ ദിവസത്തെ അപകടങ്ങൾ. വരുന്ന മഴക്കാലത്ത് കേരളത്തിന്റെ സ്ഥിതി എന്താകും എന്ന ഭീതി പൊതുവെ ജനങ്ങളിലുണ്ട്. ശാസ്ത്രീയ ബോധമില്ലാത്ത, എങ്ങനെ ഭരിക്കണമെന്നറിയാത്ത ഒരു കൂട്ടം ഭരണാധികാരികൾ കേരളത്തെ കുട്ടിച്ചോറാക്കുന്നു എന്ന് പറഞ്ഞു വെക്കേണ്ടി വരും. News desk Malayalivartha Inside.